ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ: ഖാരിഫ്, റാബി, സെയ്ദ്. ഖാരിഫ്. ജൂൺ മുതൽ നവംബർ വരെ നീളുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. അതായത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തോടെ ആരംഭിക്കുന്നു. ഉഷ്ണമേഖലാ വിളകളാണ് ഈ സമയത്ത് കൃഷി ചെയ്യുന്നത്. നെല്ല്, പരുത്തി, ചണം, ചോളം, കരിമ്പ്, നിലക്കടല, ബജറ, തുവര, തിനവിളകൾ ആണ് ഖാരിഫ് വിളകൾ. റാബി. ഇതൊരു ശൈത്യകാല കാർഷിക കാലമാണ്. അതായത് നവംബർ മധ്യം മുതൽ മാർച്ച് വരെ നീളുന്ന കാർഷിക കാലം. ഈ കാലത്തെ കുറഞ്ഞ ഊഷ്മാവ് സമശീതോഷ്ണ മിതോഷ്ണ വിളകൾക്ക് അനുയോജ്യമാണ്. ഗോതമ്പ്, പുകയില, ബാർലി, പയർവർഗ്ഗങ്ങൾ, കടുക്, കടല എന്നിവയാണ് റാബി വിളകൾ. സെയ്ദ്. റാബി വിളയുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സെയ്ദ്. അതായത് മാർച്ച് മുതൽ ജൂൺ വരെ നീളുന്നു എന്നർത്ഥം. വേനലിന്റെ ആരംഭം മുതൽ മൺസൂണിന്റെ ആരംഭം വരെ. തണ്ണിമത്തൻ, വെള്ളരി, കാലിത്തീറ്റ വിളകൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവയാണ് സെയ്ദ് വിളകൾ.